നമസ്കാരം. ഇന്ത്യയുമായി പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ ഇടപാടിനുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യയുടെ അത്യാധുനിക മെയിൻ ബാറ്റിൽ ടാങ്കായ T fourteen Armada ഇന്ത്യക്ക് നൽകാമെന്നുള്ള സന്നദ്ധതയാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ഈ ടാങ്കിന് ആവശ്യാനുസരണ മാറ്റങ്ങൾ വരുത്താനുള്ള അനുമതിയും അർമാഡയുടെ നിർമ്മാതാക്കളായ ഉറാവ ഗോൺസാവോദ് ഇന്ത്യക്ക് നൽകുന്നുമുണ്ട്. അതോടൊപ്പം അർമാഡയുടെ ഇന്ത്യൻ പതിപ്പ് വികസിപ്പിക്കാനുള്ള സഹകരണവും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് അഥവാ N G M B T വികസിപ്പിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് ഇന്ത്യ. വിദേശ കമ്പനികളുമായി സഹകരിച്ച് അത്യാധുനിക മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ വികസനമാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് അർമാഡ അടിസ്ഥാനമാക്കി മറ്റൊരു നൂതന യുദ്ധ ടാങ്ക് വികസിപ്പിക്കാൻ ഇന്ത്യക്ക് ഒപ്പം നിൽക്കാനുള്ള താൽപര്യവുമായി റഷ്യയിലെ ഉറാവ ഗോൺസവോദ് കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് പദ്ധതിക്കായുള്ള ദൗത്യങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത് Combat Vehicle Research and Development Establishment എന്ന C V R D E A ആണ്. സി വി ആർ ഡി ഇ ഒയുമായോ ഇന്ത്യയിലെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് സ്വകാര്യ കമ്പനികളുമായോ സഹകരിച്ച് സംയുക്ത പദ്ധതിക്ക് തങ്ങൾ ഒരുക്കമാണെന്നാണ് ഉറാവ ഗോൺസവോദ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ നയത്തിന്റെ ഭാഗമായി രാജ്യം മുന്നിൽ കാണുന്ന എൻ ജി എം ബി ടിയുടെ ഉൽപാദനം ഇന്ത്യയിൽ തന്നെയാകും നടക്കുക. മേക്ക് ഇൻ ഇന്ത്യ നയപ്രകാരം പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി ലഭ്യമായാൽ ഇതിന്റെ പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കുന്നതിനായുള്ള സംയുക്ത സംരംഭത്തിന് എഴുപത് ശതമാനം വരെ സർക്കാർ ഫണ്ടും ലഭ്യമാക്കും. റഷ്യയുടെ T fourteen Armada എന്ന അത്യാധുനിക മെയിൽ ബാറ്റിൽ ടാങ്കിന് സവിശേഷതകൾ ഏറെയാണ്. ആയിരത്തി അഞ്ഞൂറ് കുതിരശക്തി കരുത്തുൽപ്പാദിപ്പിക്കുന്ന twelve N three sixty diesel എഞ്ചിനാണ് ഈ ടാങ്കിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ സാഹചര്യങ്ങൾക്ക് ഏറെ അനുയോജ്യമായ എഞ്ചിനാണെന്നാണ് ഉറാവ ഗോൺസാവോദ് ചൂണ്ടിക്കാണിക്കുന്നത്. പന്ത്രണ്ട് ഗിയർ പവർ ട്രാൻസ്മിഷനും ഈ ടാങ്കിനുണ്ട്. പരമാവധി എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും ഈ ടാങ്കിനാകും. ഇന്ധനം നിറച്ച് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം ടി ഫോർട്ടി അർമാദയിൽ സഞ്ചരിക്കാനാകും. ഈ ടാങ്കിൽ മൂന്ന് പേർക്കാണ് സഞ്ചരിക്കാനാകുക. ലോകത്ത് നിലവിലുള്ള മെയിൻ ബാറ്റിൽ ടാങ്കുകളിൽ ഏറെ കരുത്തും ശേഷിയുമുള്ള ടാങ്കെന്നാണ് റഷ്യയുടെ അർമാഡ അറിയപ്പെടുന്നത്. പൊടുന്നനെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുതകുന്നതാണ് ഇതിന്റെ രൂപകൽപ്പന. സാധാരണ ടാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ടാങ്കിന്റെ മുകൾ ഭാഗത്തുള്ള പീരങ്കി ഭ്രമണസ്ഥൂലം എന്ന ടർട്ടെ നിയന്ത്രിക്കുന്ന ആളിനെ പുറത്തുനിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണമേകാൻ പ്രത്യേക അറയും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം സാധാരണ ടാങ്കുകളിൽ ടർട്ടെ നിയന്ത്രിക്കുന്ന ആളുകൾ പുറത്തേക്ക് ഉയർന്നു നിൽക്കുന്ന തരത്തിലേ ഇരിക്കാൻ കഴിയുകയുള്ളൂ. ടി ഫോർട്ടീൻ അർമാഡയിൽ കമ്പ്യൂട്ടറൈസ്ഡ് ഫയർ കൺട്രോൾ സംവിധാനമാണ് സജ്ജമാക്കിയിരിക്കുന്നത്.
ഇത് ആക്രമണ സമയത്ത് ഇതിന്റെ നിയന്ത്രണം എളുപ്പകരമാക്കി തീർക്കുന്നു. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തിയഞ്ച് എ എം പീരങ്കിയാണ് ഈ ടാങ്കിന്റെ മുകളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ലേസർ ഗൈഡഡ് മിസൈലുകളെ വരെ ലക്ഷ്യസ്ഥാനത്തേക്ക് അയക്കാൻ പര്യാപ്തമായ പീരങ്കി സംവിധാനമാണിത്. അതുപോലെ തന്നെ ടാങ്ക് വേധ മിസൈലുകളും ഇതിൽ നിന്നും പ്രയോഗിക്കാനാകും. T fourteen അർമാഡയുടെ പതിപ്പുകളിൽ one fifty two M M പീരങ്കികളാകും ഉപയോഗപ്പെടുത്തുക എന്ന സൂചനയുമുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ കൂടാതെ twelve point seven M M Kord machine gun, seven point six two M M P K T M machine gun എന്നിവയും ഈ ടാങ്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന മറ്റായുധങ്ങളാണ്. ഭാരം കുറഞ്ഞതും എന്നാൽ ബലമേറിയതും കഠിനമായ താപത്തെ പ്രതിരോധിക്കുന്നതുമായ forty four S S V S H steel, steel ceramic എന്നിവയുൾപ്പെടെ ഉപയോഗിച്ച് നിർമ്മിച്ച composite armour, explosive reactor armour എന്നിവയാലാണ് ഈ ടാങ്കിന്റെ പുറംകവചം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആക്രമണങ്ങളിൽ നിന്ന് ഈ ടാങ്കിനുള്ളിലുള്ളവരെ സംരക്ഷിക്കുന്നതിന് ഏറെ സഹായകരമായി തീരും. ടാങ്കിന് നേരെ വരുന്ന മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ എന്നിവയുടെ വരവ് തിരിച്ചറിഞ്ഞ് അവയെ പ്രതിരോധിക്കാനുതകുന്ന അഫ്ഗെയിൻഡ് ഹാർഡ് കിൽ എന്ന ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സംവിധാനവും ടി ഫോർട്ടീൻ അർമാഡയിൽ ഒരുക്കിയിരിക്കുന്നു. ശത്രു നിരീക്ഷണ സംവിധാനങ്ങളെ കബളിപ്പിച്ച് മുന്നേറാനും ടി ഫോർട്ടീൻ അർമാഡയ്ക്കാകും. ഇത് നേരിട്ടുണ്ടാകുന്ന ആക്രമണങ്ങളെ ഒഴിവാക്കുന്നതിന് സഹായകരമാകുന്നു. ടാങ്കിനെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ തിരിച്ചറിയാനായി ക്യാമറ സെൻസർ സംവിധാനങ്ങളും ഈ ടാങ്കിൽ ഒരുക്കിയിട്ടുണ്ട്. എതിരാളികളുടെ റഡാറുകളിൽ പതിയാതിരിക്കാൻ റഡാർ തരംഗങ്ങളെ ആഗീകരണം ചെയ്യുന്ന പ്രത്യേക കോട്ടിംഗ് സംവിധാനവും ഈ ടാങ്കിന് ചുറ്റുമുണ്ട്. കമാൻഡ് പോസ്റ്റുമായി സുരക്ഷിതമായ ആശയവിനിമയം നടത്താനുള്ള പ്രത്യേക സംവിധാനവും ഇതിലൊരുക്കിയിരിക്കുന്നു. അതിനാൽ തന്നെ പുറമേ നിന്നൊരാൾക്ക് ടാങ്കിൽ നിന്നും കമാൻഡ് പോസ്റ്റിലേക്കോ കമാൻഡ് പോസ്റ്റിൽ നിന്ന് ടാങ്കിലേക്കോ നൽകുന്ന സന്ദേശങ്ങൾ ചോർത്താനുമാകില്ല. ഇത്രയേറെ പ്രത്യേകതകളുള്ള അത്യാധുനിക മെയിൻ ബാറ്റിൽ ടാങ്കായ ടി ഫോർട്ടീൻ അർമാഡയുടെ സാങ്കേതിക വിദ്യയടക്കം കൈമാറാനുള്ള സന്നദ്ധതയാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന T ninety Bhishma tank Uralvagonzavod തന്നെ വികസിപ്പിച്ച ടി നയൻറ്റി മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ ഇന്ത്യൻ പതിപ്പാണ്. ഇതിനും ആവശ്യമായ സാങ്കേതിക വിദ്യ ഉറാൽവാഗോൺസാവോദ് ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനമായ ഹെവി വെഹിക്കിൾ ഫാക്ടറിയാണ് ടി നയൻറ്റി ഭീഷ്മ ടാങ്ക് നിർമ്മിച്ചു വരുന്നത്. ഇപ്പോൾ ഈ ടാങ്കിന്റെ ഉൽപാദനത്തിൽ എൺപത്തിമൂന്ന് ശതമാനവും പ്രയോജനപ്പെടുത്തുന്നത് ഇന്ത്യയിൽ നിന്നു തന്നെയുള്ള ഘടകങ്ങൾ ഉപയോഗിച്ചാണ്. അതുപോലെ തന്നെ ഈ ടാങ്കിന്റെ എഞ്ചിൻ ഘടകങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചു വരുന്നുണ്ട്. ടി നയൻറ്റി ഭീഷ്മയുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെയുള്ള സഹകരണമാണ് അർമാഡയുടെ കാര്യത്തിലും ഇന്ത്യയിൽ നിന്നും ഉറാൽവാഗോൺസാവോദ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇന്ത്യ ഉപയോഗിച്ചു വരുന്ന ടി സെവന്റി ടു ടാങ്കുകൾക്ക് പകരമായാണ് ഇന്ത്യ അടുത്ത തലമുറ മെയിൻ യുദ്ധ ടാങ്കുകൾ വികസിപ്പിക്കാനായുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.